ി തൊട്ട് കളിക്കണ കടലിൻകുട്ടികൾ അക്കരമൊത്തുകണക്കൊരു കൊച്ചു കിടാത്തത് മടപ്പുറം ആകത്തരി അവർ വരന്ന് കിളമ്പിയ നേരത്തെ മുരളി ചേട്ടൻ പറഞ്ഞു എനിക്ക് തോന്നില്ല ഇത് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റും കിളി പറഞ്ഞു അപ്പൊ ഞാനിങ്ങനെ ചേട്ടാ എന്താണ് ചെയ്യാൻ മാറി മാറി പാടുന്നുണ്ട് നമ്മൾ കരീമിനെ വിളിച്ചു ഇത് ആരൊക്കെ ഈ മുരളി നീ കൂടെ ഇത് നാളെ എടുക്കണ്ട എപ്പങ്ങനെ ചേട്ടാ വരികളൊന്നും ഓർത്തിരിക്കണ്ട് അയ്യോ വര നേട്ടനാണെങ്കിൽ ചുമ്മാ ഈ കട്ട് ഷോട്ട് പരിപാടിയൊന്നും ഇല്ല താരി തക്കിളി ി നാക്കളി മുക്കിട്ട് കളിക്കണം കടലും കുട്ടികൾ അക്കരെ ഒത്തുകൊരു കൊച്ചുകൂടെ അത്തിന് ഒത്തിച്ച് വരുന്നത് കണ്ടും മലപ്പുറത്തിട്ട് കലവര താളത്തുമ്പോഴേക്ക് പറയച്ചണ്ട കളറത്തെ മേളമടിച്ച് മുഴക്കുന്നേരഞ്ചാകര വന്ന അക്കമടപ്പുറമാകെ തരിയടുത്ത് മൃഗത്തെ ഒറ്റ ഷോട്ട് ഒറ്റ ഷോട്ട് എല്ലാ വിഷയം ആണ് റൗണ്ട് റോളി വെച്ചിരിക്കും പഠിച്ചു എടുത്തു ആദ്യം മുരളിച്ചു താരിത്തക്കി താരിത്തക്കളി നക്കിളി മുക്കി തൊട്ട് കളിക്കണ അപ്പൊ മുരളിചേട്ടൻ ചെറിയൊരു ഏകദേശം ഈ ചുണ്ടിന് ഇച്ചിരി താഴെയുള്ള മീശയാണ് എൻറെ പൊടി മീശ നമ്മളൊക്കെ പോലെ ചുണ്ട് ശരി ലിപ്പന്റെ എല്ലാം കാണാം മുരളിച്ചേട്ടൻ്റെ ഓരക്ഷരം ലിപ്പ് കൊടുക്കുന്നില്ല പാവത്തിന് പുള്ളി പഠിച്ചിട്ടില്ല ശരി പുള്ളി കിട്ടുന്നു മനസ്സിലായി മോണിട്ടറി കണ്ടോണ്ടിരിക്കും എടാ കരിയമേ ഏ മുരളി പാടുന്നില്ലല്ലോ അവനോട് പാടാൻ പറ കരിവമ്പേ പറഞ്ഞു പാടുന്നു ഞാൻ മാക്സിമം മാക്സി മാച്ച് നിങ്ങൾ ശ്രദ്ധിക്കാൻ മാച്ച് ചെയ്യുന്നുണ്ട് അതായിട്ട് മനസ്സിലായി ഇത് മാച്ചിങ് വലിയ ഒന്നും ഇല്ല ആ വാരികളൊന്നും ക്ലിയർ അല്ല അപ്പം വരതായിട്ട് വീണ്ടും വരാൻ പറക്കപ്പ് മാൻ നീയേ ആ മുരളിയുടെ മീശയെ മീശയില്ലേ അത് ഇച്ചിലൂടെ ഒരു രണ്ടിഞ്ചൂടെ സൗഡർ ഫുള്ള് അപ്പം പിന്നെ ല്ല ഒന്നും പ്രശ്നമല്ല ഞാനിതെല്ലാം പേടിച്ചിരുന്നു അടുത്ത പുഴ എന്റെയാണ് എന്താവും എനിക്കാണ് ചെറിയ മീശയാണ് അങ്ങനെ മുരളി മുരളിച്ചേട്ടൻ ഒന്നര ഇഞ്ചൂടെ താഴ്ട്ട് മീശ ഇറക്കി വെച്ച് അതിന്റെ രക്ഷപ്പെട്ടു ഇങ്ങനെ മുരളിച്ചേട്ടൻ രക്ഷപ്പെട്ടു അടുത്ത എന്റെ പുഴ എനിക്കാണ് കുഞ്ഞു മീശ ചേട്ടാ എന്തോ ദൈവാനുഗ്രഹം ചേട്ടാ അച്ഛന്റെ ആയതുകൊണ്ട് ഞാനത് എങ്ങനെയോ പാടി ഒപ്പിച്ചു ഓക്കേ അങ്ങനെയൊക്കെയാണ് ചേട്ടാ ചേട്ടന്റെ ഈ ഭയാനക പാട്ട് ഞങ്ങൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ഭരതേട്ടന്റെ ഐഡിയ ഒന്നര കവർ ചെയ്ത് അതിന്റെ അകത്തൂടെ ഇനിയിപ്പോ ഒരു കിളി ഇരു കിളി നാക്കളി മൂക്കി പാടിയാലും ഏത് പാട്ടോ പടകാളിയും പാട്ടും പടകാളി പാടിയാലും അതിൻ്റെ അത് മാച്ചിങ്ങാ എനിക്കെ ഇനി നീ എന്തുകൊണ്ട് പാടിക്കും എന്തുകൊണ്ടാണ് പാടിക്കും ഇന്നൊരു കന്നാലികളുടെ കാലിത്തട്ടകൾ ിൽ ആലയേട് വടമട് മൊഴികളിൽ അലയുടെ തകലടി മുറുകി തണ്ടട് വലയേണ്ട പറയണ്ട് വടമട് മൊഴികളിൽ അലയുടെ തകലടി മുറുകി തരികടതി മൃതത്തെ അന്ന് പഠിച്ച ഏത് പാതിരക്ക് ചേട്ടന്മാരോട് പാടം പറഞ്ഞാലും ഇനി പാടും എവിടെ ചെന്നാലും വാല്യൂ എവിടെന്നാലും ആ കാറ്റഗറിയിൽ ആ ഒരു പാട്ട് അതിന്റെ വന്നിട്ടില്ല എന്നാണ് വിശ്വാസം സത്യം പലരും നോക്കി പലരും ശ്രമിച്ചു പക്ഷേ ജോൺസേട്ടൻ കൺസ്ട്രക്ട് ചെയ്ത് വെച്ച ആ അടിത്തറ അടിത്തറക്ഷൻ ആ കൺസ്ട്രക്ഷൻ ആ ബിൽഡിംഗ് അതെവിടെ തന്നെ ഉണ്ട് ഒരിക്കലും പറ്റില്ല തന്നെ വരണം അതിന് നടക്കുന്ന കാര്യമല്ല